പ്രശാന്ത് പത്മനാഭൻ, ഇന്ന് കോടതിയിൽ നടന്നത് കേരളത്തിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ വാദം, മുസ്ലിം ലീഗിൻ്റെ വാദം, കോൺഗ്രസിൻ്റെ വാദം, CPMൻ്റെ വാദം കേൾക്കുകയാണ്. അപ്പോൾ SIR സംബന്ധിച്ച് നേരത്തെ ബീഹാറിൻ്റെ വാദം ഓൺഗോയിങ് ആണ്, അത് ഹിയറിംഗ് ഓൺഗോയിങ് ആണ്, അതിനിടയിലാണ് ഇതുകൂടി വരുന്നത്. അപ്പോൾ സുപ്രീം കോടതിയുടെ സമീപനം എന്താണ് ഇത്തരം ഹർജികളോട്?
സുപ്രീം കോടതി പണ്ട് മുതലേ ഉള്ള ഒരു തത്വം, ഇങ്ങനെയുള്ള കേസുകളിൽ ഇലക്ഷൻ കമ്മീഷനും ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, കോടതികൾ പോലെ തന്നെ. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുന്ന ഒരു കാര്യത്തിൽ അതിൻ്റെ നിയമപരമായിട്ടുള്ള അധികാരം ഉണ്ട് എന്നിരിക്കെ നമ്മളത് ഇത്രയും നാൾ കണ്ടതിൽ നിന്നും സുപ്രീം കോടതിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന SIR സംബന്ധിച്ച കേസും അതിൻ്റെ വിവിധ ഒബ്സർവേഷൻസും അതിനകത്ത് പല കാര്യങ്ങളിലും സുപ്രീം കോടതി ആ എക്സസൈസ് എക്സസീവായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് തടയിടാൻ വേണ്ടിയിട്ടുള്ള പല പല നിർദ്ദേശങ്ങൾ കാലാകാലമായിട്ട് കൊടുത്തു വരുന്നതൊക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് SIR പൂർണ്ണമായിട്ട് വേണ്ടെന്ന് വെക്കാൻ നിബന്ധന പറയുന്നില്ല. അങ്ങനെ കോടതി ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇലക്ഷൻ കമ്മീഷൻ എടുത്ത് ഇപ്പോൾ ഇത് പാടില്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കാൻ പോലും നിർബന്ധം പിടിച്ചിട്ടില്ല. കേരള ഗവൺമെൻറ്റിൻ്റെ ഹർജിയിൽ പോലും തൽക്കാലത്തേക്ക് മാറ്റിവെക്കണമെന്നാണ് ആവശ്യം. ഈ SIR process തന്നെ നിർത്തിവെക്കണമെന്നൊരാവശ്യം ഉന്നയിച്ചിട്ടില്ല ഗവൺമെൻറ്റിൻ്റെ ഹർജിയിൽ. പിന്നെ ഇന്ന് ശ്രീ ഹാരിസ് ബീരാൻ ഒരു പ്രത്യേക വിഷയം, നമ്മുടെ കേരളത്തിൽ 10, 30, 35 ലക്ഷത്തോളം ആളുകൾ കേരളത്തിന് വെളിയിൽ താമസിക്കുന്നത്, കൂടുതൽ പേര് മിഡിൽ ഈസ്റ്റിലൊക്കെ താമസിക്കുന്നവരാണ്. അവർ ഫിസിക്കൽ വെരിഫിക്കേഷൻ വരുമ്പോൾ വീട്ടിലുണ്ടാകണം എന്നൊക്കെ നിബന്ധന വെക്കുന്നത് പ്രാക്ടിക്കലായിട്ട് നടക്കാത്ത കാര്യമാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ പരിഗണിക്കണം. അതൊക്കെ കോടതി സമ്മതിച്ചു. കോടതി പറഞ്ഞ് ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഇലക്ഷൻ കമ്മീഷന് കൊടുക്കുന്ന ആ ഒരു നിവേദനത്തിൽ നിങ്ങൾ ഈ കാര്യങ്ങളും കൂടെ ഉന്നയിക്കാൻ പറഞ്ഞു. അതുകൂടാതെ നമ്മുടെ ആവശ്യം, ഒരു പ്രധാനപ്പെട്ട ആവശ്യം, എല്ലാവരും എല്ലാ കേരളത്തിലെ മുഖ്യ കക്ഷികളെല്ലാം ഒറ്റക്കെട്ടായിട്ട് ആവശ്യപ്പെട്ടത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ നടക്കുന്നത് അതിനിടയിൽ ഈ എന്യൂമറേഷൻ ഫോം സബ്മിറ്റ് ചെയ്യാനുള്ള ആ ലാസ്റ്റ് ഡേറ്റ് എന്നുള്ളത് നീട്ടിക്കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. കോടതി അത് വളരെ ജസ്റ്റ് ആയിട്ടുള്ളൊരു ആവശ്യമാണ്, റീസണബിൾ ആയിട്ടുള്ളൊരു ആവശ്യമാണ്. അതുകൊണ്ട് അത് പരിഗണിക്കണം. ഇലക്ഷൻ കമ്മീഷൻ അത് സംബന്ധിച്ച് അപേക്ഷ കൊടുക്കുക, കമ്മീഷൻ അത് ഒറ്റ ദിവസത്തിനകത്ത് തീരുമാനം എടുക്കുക എന്നുള്ള ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ ഗവൺമെൻറ് ഓഫീസേഴ്സൊക്കെ ഓവർ ബർഡൻഡാണ്. നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തെമ്പാടും എത്രയോ പേര് ആത്മഹത്യ ചെയ്യുന്നു. അതിൽ ചിലർ വർക്ക് പ്രഷർ കാരണം അവർക്ക് അസുഖം വരുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇത് കിടക്കുന്നു, എന്ത് പാർലമെൻറ്റിൽ ഇത് ചർച്ച ചെയ്യാൻ തയ്യാറാകുന്നുമില്ല. അതാണ് അതിലെ ഏറ്റവും വലിയ അത്ഭുതം. നമുക്ക് മീഡിയ വണ്ണിൽ ഇത് ചർച്ച ചെയ്യാം, ജനാധിപത്യ രാജ്യമാണ്. പക്ഷേ പാർലമെൻറ്റിൽ പ്രതിപക്ഷ കക്ഷികൾ ആവശ്യപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ ഇലക്ഷൻ കമ്മീഷൻ നടത്തിക്കൊണ്ടു പോകുന്ന ഈ ഒരു ഇപ്പോൾ ഇത്ര ഇൻറ്റൻസീവായിട്ടുള്ളൊരു റിവിഷൻ നടത്തുന്നു. അതിനകത്ത് കുറേ കുറ്റങ്ങളും കുറവുകളും ഉണ്ടെന്നും അതിനകത്ത് നമുക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള വിയോജിപ്പുകളുണ്ടെന്നും ഭരണപക്ഷത്തെ അറിയിക്കുമ്പോൾ അത് ചർച്ചയ്ക്ക് അതിന് തയ്യാറാകാതെ ബാക്കി പല വിഷയങ്ങളാണ്, വന്ദേ മാതരത്തെപ്പറ്റി ചർച്ച ചെയ്യണം, അല്ലെങ്കിൽ വൺ നേഷൻ വൺ ഇലക്ഷൻ ഇതൊക്കെ ചർച്ച ചെയ്യണമെന്നൊക്കെയാണ് ഗവൺമെൻറ് പറയുന്നത്. അപ്പോൾ ഇത് ഇത്രയും ഗൗരവതരമായിട്ടുള്ള, ഇപ്പം നേരത്തെ ശ്രീ ഷാബു പ്രസാദ് ചൂണ്ടിക്കാണിച്ചൊരു കാര്യം, അദ്ദേഹം പറയുന്നത് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു, ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനൊക്കെയുള്ള അധികാരത്തെ ആരും ചോദ്യം ചെയ്യുന്നില്ല. അധികാരം വിനിയോഗിക്കുമ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ജനാധിപത്യപരമായിട്ടുള്ള മാർഗത്തിൽ കൂടി പോകുമ്പോൾ അവിടെ എല്ലാവരെയും വിശ്വാസത്തിലെടുക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. പിന്നെ പലരും ഇതിനകത്ത് എന്തുകൊണ്ട് കോടതി വന്നുകൂടാ, പെട്ടെന്ന് കേസ് കൊടുത്താൽ പോരെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനകത്ത് മനസ്സിലാക്കേണ്ടത് ഏറ്റവും കൂടുതൽ ഒരു ഡിസഡ്വാൻറ്റേജ്ഡ് ആയിട്ടുള്ള ആളുകൾ, അതിനകത്ത് ഏറ്റവും പിന്നെ സ്ത്രീകൾ, അല്ലെങ്കിൽ അതിനകത്ത് വോട്ടേഴ്സ് പട്ടികയിലൊന്നും പേരില്ലാത്തതെന്ന് പറയുന്നത് തീരെ അത്രയ്ക്കും അത് അവരുടെ അവകാശങ്ങൾ കോടതിയിൽ വന്ന് സ്ഥാപിക്കാൻ തക്ക കഴിവുള്ളവരോ അല്ലെങ്കിൽ പെട്ടെന്ന് അതിന് വേണ്ടിയിട്ട് അത്ര വിജിലൻ്റ് ആയിട്ടിരിക്കുന്നവരോ ഒന്നുമല്ല. ചെറിയ ജോലികൾക്ക് പോകുന്നവരും. ഇപ്പോൾ ബീഹാറിലെ ഒരു പ്രോസസ്സ് എടുക്കുക, ഇതിനകത്ത് ഇലക്ഷൻ കമ്മീഷൻ്റെ ദുരുദ്ദേശം എന്നുള്ള ഭാഗം മാറ്റി വെച്ചിട്ട് നമുക്ക് നിയമപരമായിട്ട് മാത്രം നോക്കിയാൽ പോലും അവിടെ എത്ര 65 ലക്ഷത്തോളം ആളുകളെയാണ് ബീഹാറിൽ നിന്ന് ബീഹാറിലെ ആ SIR കഴിഞ്ഞപ്പോൾ ഒഴിവാക്കിയത്, പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത്. അപ്പോൾ അത് മനസ്സിലാക്കേണ്ടത് എന്താണ്, എവിടെയോ ഒരു സീരിയസ് ആയിട്ടുള്ള പ്രശ്നമുണ്ട്. ഇന്ത്യ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ഇലക്ഷൻ പ്രോസസ്സ് ഇത്ര ഭംഗിയായിട്ടാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. റൂൾസ് റെഗുലേഷൻസ് എല്ലാം ഉണ്ട്. ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രവർത്തനം ഇത്രയും നാളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ബാക്കി വിദേശ രാജ്യങ്ങളൊക്കെ ഡെമോക്രസികളൊക്കെ ഇന്ത്യയുടെ അംഗീകരിച്ചിട്ടുണ്ട്. നേരത്തെയുള്ള പല ഇലക്ഷൻ കമ്മീഷണർമാരൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ SY Qureshi പോലുള്ള ആൾക്കാരൊക്കെ വെളിയിലൊക്കെ വിദേശ സന്ദർശനമൊക്കെ നടത്തി അവിടുത്തെ ഇലക്ഷൻ പ്രോസസ്സൊക്കെ സൂപ്പർവൈസ് ചെയ്യാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ ഇലക്ഷൻ പ്രോസസ്സ് അത്രയും ലോകം അംഗീകരിച്ചൊരു കാര്യമായിരുന്നു. ഇപ്പോഴീ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം അത് നമ്മുടെ ജനാധിപത്യ സ്വഭാവത്തെ ഒന്നുകൂടി വിശ്വാസ്യത ഊട്ടിയുറപ്പിക്കുന്നതാണോ? അവിടെ എവിടെ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്, 65 ലക്ഷത്തോളം വോട്ടുകൾ അവിടെ ആളുകളുടെ പേര് മാറിയെന്ന് പറയുമ്പോൾ അവിടെ എന്തോ വലിയൊരു ഫ്ലോ ഉണ്ടായിരുന്നു. അതിപ്പം അറിഞ്ഞുകൊണ്ടാണോ അല്ലയോ എന്നുള്ളതല്ല, അത് രണ്ടാമത്തെ ചോദ്യം. അത് തെളിവുകളുമായിട്ട് പോകണം, കോടതിയിൽ പോയി തെളിയിക്കണം. ഇതിനകത്ത് വന്നിരിക്കുന്ന ഇലക്ഷൻ കമ്മീഷന് പരാതികൾ വരുന്നുണ്ട്, അത് പരിശോധിക്കപ്പെടണം. പ്രതിപക്ഷ നേതാവ് അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ച പല കാര്യങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സ്വമേധയാ പോലും ഇലക്ഷൻ കമ്മീഷൻ നോക്കാവുന്നതാണ്. അതവിടെ നിൽക്കുമ്പോൾ തന്നെ ഇതൊന്നുമില്ല, ഇലക്ഷൻ കമ്മീഷൻ ഇതിനകത്തൊന്നും ഒരു പങ്കുമില്ല എന്ന് പറയുകയാണ്. ഇതിനകത്ത് ഇലക്ഷൻ കമ്മീഷൻ ഇടപെട്ടിട്ടില്ല, തെറ്റായിട്ടുള്ള ഡേറ്റ ആണെങ്കിൽ പോലും അവിടെ എവിടെയോ ഒരു വലിയ പ്രശ്നമുണ്ട്. അപ്പോൾ അതിനകത്ത് വന്നിരിക്കുന്നത് എന്താണ്, ഇനാക്യുറേറ്റ് ആയിട്ടുള്ള ഡേറ്റ ഉണ്ട്, അല്ലെങ്കിൽ അപ്ഡേറ്റ് ആയിട്ടില്ല, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അതിൽ പെട്ടെന്ന് ഈ ഒരു റിവിഷൻ നടത്തുമ്പോൾ അത് ഒരു ഇലക്ഷൻ തൊട്ട് മുമ്പായിട്ട്, ഇലക്ഷൻ മുമ്പായിട്ടാണ് നടത്തേണ്ടതെന്നൊക്കെ പറയുന്നു. അത് റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾ ആക്ടിനകത്ത് പറയുന്നത് ഒരു സാധാരണ രീതിയിലുള്ള റിവിഷനാണ്. ഇതൊരു ഓൺഗോയിങ് പ്രോസസ്സ് ആയിരിക്കണം. ബാക്കി വിദേശ രാജ്യങ്ങളിൽ എങ്ങനെയാണ് നടക്കുന്നത്, അമേരിക്ക പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അതിങ്ങനെ ഇത്ര പെട്ടെന്ന് ഇതിപ്പോൾ നമുക്ക് എന്താണ് ഓർമ്മ വരുന്നത്, നോട്ടുബന്ദി എന്ന് പറഞ്ഞ് ആളുകളെല്ലാം ക്യൂ ആയിട്ട് നിൽക്കുന്നു, ചിലർ ഹാർട്ട് തീരെ വയ്യാതായി പോകുന്നു, പലരും ആ സമയത്തും മരിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടായി എന്നുള്ളത് ഇതുവരെ ഗവൺമെൻറ്റിന് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അല്ല പ്രശാന്ത് പത്മനാഭൻ, SIR പ്രോസസ്സ് നടത്താനുള്ള ഏറ്റവും കുറഞ്ഞ സമയമാണ് 30 ദിവസം.
അതുപോലൊരു പ്രോസസ്സായി പോകുന്നുണ്ടോ? പെട്ടെന്ന് ഇത്ര പെട്ടെന്ന്
കുറഞ്ഞ സമയം 30 ദിവസമാണ്. അപ്പോൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ എല്ലായിടത്തും നടത്തണമെന്നൊരു പിടിവാശി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരുന്നത് എന്തുകൊണ്ടാകാം?
അത് അവിടെയാണ്. അവിടെ അത് തന്നെ കോടതിയിൽ പോയപ്പോൾ ഇപ്പോൾ തന്നെ സാധാരണഗതിയിൽ സുപ്രീം കോടതി ഇങ്ങനെയുള്ള ഒരു പ്രോസസ്സിലെ ഇലക്ഷൻ പ്രോസസ്സ്, ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുന്ന ഒരു പ്രോസസ്സിനകത്തൊന്നും സാധാരണഗതിയിൽ കോടതി ഇതുവരെ ഇടപെടാറില്ല. അതാണ് ഇതുവരെയുള്ള നിയമത്തിലെ ചരിത്രം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇത്രയും സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. കേരളത്തിൻ്റെ പ്രത്യേകത പറയുമ്പോൾ ഇന്ന് ചീഫ് ജസ്റ്റിസ് പറഞ്ഞത് കേരളം ഒരു ഞങ്ങൾക്ക് അഭിമാനമുള്ള ഒരു ഇന്ത്യയിലെ ബാക്കി സംസ്ഥാനങ്ങളെ പോലെയല്ല പൂർണ്ണ സാക്ഷരതയുള്ളൊരു സംസ്ഥാനമാണ്. കേരളത്തിൻ്റെ പ്രശ്നം വളരെ ന്യായമാണ്. ആ പ്രശ്നങ്ങൾ കേട്ടിട്ട് ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ന്യായമാണ്, ഇലക്ഷൻ കമ്മീഷൻ അത് പരിശോധിക്കണമെന്നൊരു നിർദ്ദേശം കൂടെ കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ എന്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ സ്വമേധയാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ മനസ്സിലാക്കുന്നില്ല? ജനാധിപത്യ രാജ്യമാണ്. അപ്പോൾ ഭരിക്കുന്നവരുടെ മാത്രം, ഗവൺമെൻറ് പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല, ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ മാത്രമല്ല, പ്രതിപക്ഷത്തിൻ്റെ ആവശ്യങ്ങൾ കൂടി, സാധാരണ ജനങ്ങളുടെ ആവശ്യങ്ങൾ കൂടി പെട്ടെന്ന് ഈ കാര്യങ്ങൾ കൊണ്ടുവന്ന് സമർപ്പിക്കാൻ കഴിവില്ലാത്തവരുടെ, അതിനകത്ത് ജോലി സംബന്ധമൊക്കെ ആയിട്ട് ബീഹാറിലൊക്കെ ആണെങ്കിലും ഒരുപാട് പേര് സ്റ്റേറ്റിന് വെളിയിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അങ്ങനെയൊക്കെയുള്ളവർ വോട്ടവകാശം നഷ്ടപ്പെട്ടു പോകുന്നവരുണ്ട്. ഒരു സ്റ്റേറ്റിനകത്ത് തന്നെ നിന്നുകൊണ്ട് തന്നെ പല സമയത്ത് കൃത്യമായിട്ട് സമയത്ത് BLO വീട്ടിൽ വരുമ്പോൾ ആ സമയത്തില്ലാത്തവർ, ജോലി സംബന്ധമായിട്ട് വേറെ സ്ഥലത്ത് താമസിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ആരൊക്കെയാണ് ഒഴിവാക്കുന്നത്, എന്താണ് ഈ പ്രോസസ്സ്, ഇത്ര എടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുമ്പോൾ അവിടെ ഗുണമാണോ ദോഷമാണോ കൂടുതൽ ഉണ്ടാകുന്നത് എന്നുള്ളത് പാർലമെന്റിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അതുപോലെ എന്ത് സയന്റിഫിക് ഡേറ്റയാണ് ഉപയോഗിക്കുന്നത്, ഇത് ഈ ഫിസിക്കൽ വെരിഫിക്കേഷൻ അല്ലാതെ കുറെ കൂടെ മോഡേൺ ആയിട്ടുള്ള എന്തെങ്കിലും പ്രോസസ്സ് ഉണ്ടോ, ഇത് ഡ്യൂപ്ലിക്കേഷൻ വരാതിരിക്കാൻ മുന്നോട്ട് ഇപ്പോൾ ബീഹാറിലെ ഒരു ഇതെടുക്കുക, ഇൻസ്റ്റൻസ് എടുക്കുക, ഇതുപോലുള്ള സംഭവങ്ങൾ എന്തുകൊണ്ടാണ് വന്നതെന്നുള്ളത്, അതിൻ്റെ റൂട്ട് കോസ് എന്താണ്. അപ്പോൾ ഇത് അഡ്രസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ മേലെ എന്തുകൊണ്ടാണ് ഗവൺമെൻറ് അതിന് മടിക്കുന്നതെന്നൊരു ചോദ്യം കൂടി അവിടെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിയമപരമായിട്ടുള്ളതിനേക്കാളും രാഷ്ട്രീയമായിട്ടും ജനാധിപത്യ പ്രക്രിയ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം. ജനാധിപത്യത്തിൽ അദ്ദേഹം പറയുന്നത്, നേരത്തെ പറഞ്ഞ അദ്ദേഹം പറയുന്നത് പോലെ അല്ല, എല്ലാവരുടെയും വിശ്വാസ്യത വേണം. അതുകൊണ്ടാണല്ലോ ഈ ഗവൺമെൻറ് എത്രയൊക്കെ പറഞ്ഞാലും ഓരോ ഘട്ടത്തിലും ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്ത് തന്നെയാണ് മുന്നോട്ട് പോകാൻ ശ്രമിക്കേണ്ടത്. അങ്ങനെയാണ്. അപ്പം അതിൽ ചിലർക്ക് അത് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ ഊട്ടിയുറപ്പിക്കാനുള്ള അതിനുള്ള പ്രാപ്തിയുള്ള സ്ഥിതിയിലല്ലെങ്കിൽ കൂടി നേരത്തെ പറഞ്ഞതുപോലെ ഡോക്ടർ അംബേദ്കർ പറഞ്ഞതുപോലെ ഒരു വോട്ട് കിട്ടിയത് കൊണ്ട് മാത്രം എല്ലാവരും തുല്യരാകുന്നില്ല. അതിനകത്ത് സോഷ്യൽ